മമ്പാടിന്റെ അറസ്റ്റിനെ തുടർന്ന് വലിയ പ്രചാരണങ്ങളാണ് സാമൂഹ്യ മാധ്യമങ്ങൾ നടക്കുന്നത്. അദ്ദേഹത്തിന്റെ കുടുംബം കൂടെയില്ല, അദ്ദേഹം ഒറ്റയ്ക്കാണ്, അത്തരത്തിൽ പലവിധ പ്രചാരണങ്ങൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ അദ്ദേഹത്തിന്റെ കുടുംബമാണ് നമ്മോടൊപ്പം ചേരുന്നത്. അദ്ദേഹത്തിന്റെ കുടുംബം കൂടെയുണ്ട് എന്ന് തന്നെ ഒരു വലിയ സന്ദേശമാണ് നൽകുന്നത്.
അതെ, ഞങ്ങൾ വിവാഹം കഴിഞ്ഞ് 22 23 വർഷമായി ഞങ്ങൾ ഒരുമിച്ച് തന്നെയാണ് താമസിക്കുന്നത്.
നമസ്കാരം. philip mampad കേസിനെ കുറിച്ച് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. മോട്ടിവേഷൻ സ്പീക്കറാണ്. ആട്ടിൻ തോലിട്ട ചെന്നായ, ക്രൂരമൃഗം. ഈ അടുത്ത് 16 വയസ്സുള്ള പെൺകുട്ടിയെ കാസർഗോഡ് ലോഡ്ജിൽ കൊണ്ടുവന്ന് പോയി ക്രൂരമായി പീഡിപ്പിച്ച ഫിലിപ്പ് മമ്പാടിനെതിരെ കേസ് വരികയും അയാൾ ആ കുറ്റം സമ്മതിക്കുകയും ചെയ്തു. ഇപ്പോൾ ഫിലിപ്പ് മമ്പാടിനെ വെളുപ്പിക്കാൻ വേണ്ടി ഭാര്യയും മകളുമൊക്കെ രംഗത്തെത്തിയിരിക്കുകയാണ്. സോറി, അയാളുടെ Ex wife. കാരണം നിലവിൽ ഇപ്പോൾ അയാളുടെ വൈഫല്ല. നിയമപരമായിട്ട് അവർ ബന്ധം വേർപിരിഞ്ഞത് 2024-ലാണ്. എന്നാൽ ഭർത്താവിനെയും മകളുടെ നിർബന്ധത്തിൻ്റെ പുറത്ത് ഭർത്താവിനെ സംരക്ഷിക്കാൻ, മുൻ ഭർത്താവിനെ സംരക്ഷിക്കാൻ ഇപ്പോൾ ഭാര്യ തന്നെ വന്നിരിക്കുകയാണ്. ഞങ്ങൾ ഒരുമിച്ചാണ് താമസിക്കുന്നത്, വളരെ സ്നേഹത്തോടെയാണ് പോകുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കപടമുഖങ്ങൾ അണിഞ്ഞുകൊണ്ട് ഫിലിപ്പ് മമ്പാടിനെ പോലെ തന്നെ ഈ സ്ത്രീയും സമൂഹത്തിനോട് ചെയ്യുന്നത് വലിയ തെറ്റ് തന്നെയാണ്. കാരണം തൻ്റെ ഭർത്താവ് ഇത്രയും വലിയ ചതിയനാണെന്നും അല്ലെങ്കിൽ അയാളുടെ എല്ലാ വശങ്ങളും അറിയുന്ന ഒരു സ്ത്രീയാണിവർ. ഒരുപാട് കാലം അയാളുടെ കൂടെ ജീവിച്ചു ഗതികെട്ട് അയാളുടെ കൂടെ നിന്നും ഇറങ്ങിപ്പോയൊരു സ്ത്രീയാണ്. ഇപ്പോൾ അവർ മറ്റൊരു വിവാഹം കഴിച്ചിട്ടുണ്ട്, മറ്റൊരാളുടെ കൂടെയാണ് ജീവിക്കുന്നത്. എന്നാൽ അയാളെ പോലും വഞ്ചിച്ചുകൊണ്ട് ഇന്ന് പണത്തിന് വേണ്ടി ഈ ഫിലിപ്പ് മമ്പാടിന് വേണ്ടിയിട്ട് വാദിക്കാൻ വേണ്ടി വന്നിട്ടുള്ള ഒരു സ്ത്രീയാണ്. ഇനി ഇവർ പറയുന്ന ബാക്കി ഭാഗം കൂടി നമുക്ക് കണ്ടു നോക്കാം.
ഇപ്പൊ ഞങ്ങള് മാനസികമായിട്ടും ഞങ്ങൾ വളരെയധികം തളർന്നിരിക്കുകയാണ്. ഞങ്ങളെ വീണ്ടും വീണ്ടും തളർത്തരുത് എന്നുള്ള അപേക്ഷ മാത്രമേ ഉള്ളൂ എല്ലാവർക്കും.
എന്തായാലും ഇവരുടെ അഭിനയത്തിൻ്റെ ലക്ഷ്യം എന്താണെന്ന് മനസ്സിലായോ? ഇപ്പോൾ വന്നിട്ടുള്ള ഈ അഭിനയത്തിൻ്റെ ലക്ഷ്യം സാമ്പത്തിക ലക്ഷ്യമാണ്, അല്ലാതെ പഴയ ഭർത്താവിനോടുള്ള സ്നേഹമല്ല. ആ പഴയ ഭർത്താവിനെ വെറുത്തിട്ട് അയാളെ ഇട്ടെറിഞ്ഞ് പോയതാണ് ഇവർ. കാരണം അയാളുടെ കൂടെ ജീവിക്കാൻ കഴിയാതെ വന്ന് 2024 ഡിവോഴ്സ്ഡായിട്ട് മറ്റൊരാളെ വിവാഹം കഴിച്ച് ജീവിക്കുന്ന ഈ വ്യക്തി ഇപ്പോൾ ഇയാളെ സപ്പോർട്ട് ചെയ്ത് വന്നിട്ടുണ്ടെങ്കിൽ അയാളുടെ പണത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇവർക്ക് കൃത്യമായിട്ട് അഭിനയിക്കാനും അറിയാമെന്നുള്ളത് ഇവരുടെ റിയാലിറ്റി ഷോയിലൊക്കെ നമ്മൾ കണ്ടതാണ്. പക്ഷേ ഈ സ്ത്രീയും ഇത്രയും അധംപതിച്ചതാണെന്നുള്ളത് ഈ ഒരു വീഡിയോ കണ്ടപ്പോഴാണ് മനസ്സിലായത്. ഇനി ഇവരുടെ മകളുടെ ഒരു വേർഷൻ നമുക്ക് കേൾക്കാം. മകളുടെ അഭിപ്രായം എന്താണെന്ന് കേൾക്കാം.
നമ്മളിപ്പോ നിയമപരമായിട്ട് ജാമ്യത്തിന് അപേക്ഷ കൊടുത്തിട്ടുണ്ട്. നാസർ വക്കീലിനെയാണ് നമ്മൾ ഏൽപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മളുടെ ഉത്തരവാദിത്വം പറയുന്നത് നമുക്ക് നിരപരാധിത്വം തെളിയിക്കുന്നത് മാത്രമേ ഉള്ളൂ. ഇതിന് അപ്പുറം കൂടുതലൊന്നും നമുക്ക് ഇനിയിപ്പോ പറയാനില്ല.
കുടുംബം കൂടെയുണ്ട് എന്ന് തന്നെയാണ്.
കുടുംബം കൂടെയുണ്ട്. കുടുംബം പപ്പയുടെ കൂടെയാണ്. ഞങ്ങൾ എല്ലാവരും സപ്പോർട്ടായിട്ട് കൂടെയുണ്ട്. യാതൊരു പ്രശ്നങ്ങളും പപ്പയ്ക്കില്ല.
മറ്റു പ്രചാരണങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിരുന്നോ?
മറ്റ് പ്രചാരണങ്ങൾ പറയുന്നവരെ അങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുള്ളൂ. സത്യാവസ്ഥ എന്താ നമുക്ക് മാത്രമേ അറിയത്തുള്ളൂ. അപ്പോ ഇത് നമുക്കെന്ന് പറയുന്നത് കോടതിയുടെ മുമ്പിൽ തെളിയിക്കുക മാത്രമേ നമ്മളുടെ ഉത്തരവാദിത്തമേ ഉള്ളൂ. ഇപ്പോ അതിപ്പോ നല്ല നല്ല രീതിയിൽ നടന്നുകൊണ്ടിരിക്കും.
ഈ philip mampad എന്ന് പറയുന്ന വ്യക്തി വർഷങ്ങൾക്ക് മുമ്പ് പോലീസ് വേഷം അഴിച്ചുവെച്ച ഈ മോട്ടിവേഷൻ ഫീൽഡിലേക്ക് കടന്നു വരുന്നതിൻ്റെ ലക്ഷ്യം സാമൂഹ്യ ബോധമോ അല്ലെങ്കിൽ സാമൂഹ്യ ഉത്തരവാദിത്വമോ ആയിരുന്നില്ല. പണമായിരുന്നു ലക്ഷ്യം, സാമ്പത്തിക ലക്ഷ്യമാണ്. അയാളുടെ ഒരു മോട്ടിവേഷൻ സ്പീക്കിന് അല്ലെങ്കിൽ അയാളുടെ ഒരു മോട്ടിവേഷൻ സ്പീച്ചിനും അയാൾ വാങ്ങിയിരുന്നത് 1-ഓ 2-ഓ ലക്ഷം ആയിരുന്നു. അയാൾക്കത് കൊടുക്കാനും ആളുകൾ തയ്യാറായിരുന്നു. കാരണം അന്യമതസ്ഥനായൊരു വ്യക്തി മുസ്ലിം മതത്തിനെ വാനോളം ഉയർത്തുന്നു, അതിലെ ഖുർആൻ വചനങ്ങൾ വാനോളം പറയുന്നു. സ്വാഭാവികമായിട്ടും പാവം മുസ്ലിങ്ങൾ എന്ത് ചെയ്യുന്നു? ഇതെല്ലാം സത്യമാണെന്ന് വിശ്വസിച്ചുകൊണ്ട് ഇയാളെ ചേർത്ത് നിർത്തി. പക്ഷേ ഈ ചെന്നായ എന്താണ് ചെയ്തത്? സമൂഹത്തിൽ ഇത്തരത്തിൽ ഉള്ള അയാളുടെ ഒരു സ്ഥാനവും മാനവും ഒക്കെ മുതലെടുത്തുകൊണ്ട് പല പെൺകുട്ടികളെയും ദുരുപയോഗം ചെയ്യുകയാണ്. ഇവിടെ ഇരയായ പെൺകുട്ടിക്ക് വെറും 16 വയസ്സേ ഉള്ളൂ. ആ കുഞ്ഞിനെ ആദ്യം വിശ്വാസ്യത നേടിയെടുത്തു. പിന്നീട് ആ പെൺകുട്ടിയെ ഇയാളുടെ വീട്ടിലേക്ക് എത്തിച്ചു. അപ്പോൾ അവിടെ ഈ ഭാര്യയും മകളും ഉണ്ടെന്നാണ് ഇപ്പോൾ പറയുന്നത്. പച്ചക്കള്ളമാണ് ഇവർ പറയുന്നത്. 2024 ഇയാളുമായിട്ട് ഡിവോഴ്സ് ആയതിനു ശേഷം ഇവർ മറ്റൊരാളുടെ കൂടെയാണ് ജീവിക്കുന്നത്. എന്തായാലും ഇവരുടെ ഈ ഒരു കള്ളത്തരം പൊളിച്ചുകൊണ്ടുള്ള മറ്റൊരു വീഡിയോയുടെ ചെറിയൊരു ഭാഗമുണ്ട്, അതുകൂടി നമുക്ക് കണ്ടു നോക്കാം.
ഫിലിപ്പേട്ടന്റെ കൂടെയാണ് നിങ്ങൾ പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ OP number 743/2024 നിങ്ങൾ കൊടുത്തിരിക്കുന്ന കോടതിയിലെ മൊഴി പ്രകാരം 22/8/2020 മുതൽ നിങ്ങളും ഈ വ്യക്തിയും തമ്മിൽ പിരിഞ്ഞു താമസിക്കുകയാണ്. അങ്ങനെ പറഞ്ഞത് ഗ്രാൻഡഡ് ആയിട്ടുള്ള ഒരു ഡിവോഴ്സ് ആണ് ഈ ഇരിക്കുന്ന പേപ്പർ. കണ്ടില്ലെങ്കിൽ ഒന്ന് കാണിച്ച്, ഇതാണ് നിങ്ങളുടെ ഡിവോഴ്സ്. ഇതും തലതിരിഞ്ഞായിരിക്കും കാണുന്നത്. കുഴപ്പമില്ല, ചേച്ചിക്കെങ്കിലും അറിയാലോ. അതുകൊണ്ടേ ഇത് നിങ്ങളുടെ തന്നെ ഡിവോഴ്സ് ആണല്ലോ. ഇതിൽ വളരെ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട് പിരിയാനുള്ള കാരണവും സ്വമേധ നിങ്ങളെടുത്ത തീരുമാനങ്ങളും എല്ലാം ഇതിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. പിന്നെ എന്തിനു വേണ്ടിയിട്ടാണ് ചേച്ചി ഇങ്ങനെ ഒരു വലിയ കള്ളം നിങ്ങൾ പറയുന്നത്? നിങ്ങളുടെ കുട്ടികളുടെ അച്ഛനോടുള്ള സ്നേഹമാണോ, അതോ അയാൾ ഉണ്ടാക്കി സമ്പാദിച്ചിട്ടിരിക്കുന്ന സ്വത്ത് ഇനി അയാൾ അകത്ത് കിടക്കുമ്പോൾ അത് അടിച്ചു മാറ്റാൻ വേണ്ടി? കാരണം നിങ്ങൾ നിയമപരമായി വിവാഹബന്ധം വേർപെടുത്തുമ്പോൾ തുക ഇദ്ദേഹത്തിൽ നിന്ന് കൈപ്പറ്റിയിട്ടാണ് ഇത് ചെയ്തതെന്നും തെളിവാട്ടെ. പക്ഷെ നിങ്ങളുടെ ബിസിനസ് എന്താണെന്ന് എനിക്കറിയാം. കാരണം ഇപ്പൊ ഞാൻ ആദ്യം അയാളോട് സംസാരിച്ചില്ല. അയാളോട് ഞാൻ ചോദിക്കുന്നുണ്ട് എന്താണ് ബിസിനസ്. അയാൾ വ്യക്തമായിട്ട് പറയുന്നുണ്ട് 4 പശു ഉണ്ടെന്ന് അവിടെ. ചേച്ചിയുടെ പശു അല്ലേ ചേച്ചി ഇതുകൊണ്ട് ആയിരിക്കുന്നത്? ചേച്ചിയുടെ വീടല്ലേ ഇതുകൊണ്ട് ഈ ഇരിക്കുന്നത്? ആ വീട്ടിലും ആ പശുവിനെ നോക്കിയിരിക്കുന്നത് ചേച്ചിയുടെ ഒരു പൂച്ച താഴെ ഇരിക്കുന്നുണ്ടോ? ഓ, ഇതാണ് ചേച്ചിയുടെ വീട്. അപ്പൊ ചേച്ചി സ്ഥിരതാമസമായിരിക്കുന്ന വീട് ഇതാണ്. ബിസിനസ് എന്ന് പറയുമ്പോൾ പാവാ ചേട്ടനെ സംസാരിച്ചപ്പോൾ പുള്ളി പറഞ്ഞു പശുവിനെ വേറൊന്നും പിടിച്ചും പുല്ലും വേണ്ടി മടുത്തെന്ന് പറയുന്നുണ്ട്. അപ്പൊ ചേച്ചി അയാളോടെങ്കിലും ഒരു അല്പം ആത്മാർത്ഥത കാണിക്കണമേ എന്ന
ഇവർ ഈ ഫിലിപ്പ് മമ്പാടുമായിട്ട് വേർപിരിയുന്നത് 2024-ലാണ്. അതിനുശേഷം മറ്റൊരു പേര് സ്വീകരിച്ചുകൊണ്ട് എൽസ ജോസ് എന്ന് പറഞ്ഞ പേര് സ്വീകരിച്ചുകൊണ്ട് മറ്റൊരാളുടെ കൂടെയാണ് ഇവർ ജീവിക്കുന്നത്. അവരുടെ വീടും അതുപോലെ തന്നെ ആ വീട്ടിലെ കാറും അവിടെ ആ പശുവിനെയൊക്കെ വളർത്തിയിട്ടാണ് ഇവർ ജീവിക്കുന്നത്. എന്തായാലും ഇവരുടെ പുതിയ ഭർത്താവ് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്, അതുകൂടി കേട്ട് നോക്കാം നമുക്ക്.
കാര്യം എന്താ ചേട്ടാ?
ഡിവോഴ്സ് ആണ് അവരുടെ ഫാമിലി പ്രോബ്ലം തന്നെയാണ്. ഇപ്പൊ കുടുംബം നോക്കുന്നില്ല, പിള്ളേരെ നോക്കുന്നില്ല, അങ്ങനെ.
ആണോ? പക്ഷെ ഇപ്പൊ ഈ ചേച്ചി ഓടി പുള്ളിയുടെ ഇതിനൊക്കെ പോയി ചില വീഡിയോ ഇടുന്നുണ്ടല്ലോ. അപ്പൊ നിങ്ങളുടെ അറിവോട് വേണം, നിങ്ങളുടെ വീട്ടിലെ സംരക്ഷണം നിൽക്കുമ്പോൾ അങ്ങനെയൊക്കെ പോണത് ശരിയാണോ?
അതെന്താ വെച്ചാൽ അത് പോയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ അപ്പൻ പിള്ളേരുടെ അപ്പനാണല്ലോ.
ആ ആ ആ
പിള്ളേരുടെ അപ്പനായതുകൊണ്ട് അവർക്ക് ഒരു കമ്മിറ്റ്മെന്റ്. പിള്ളേരുടെ അപ്പനാണ് നടക്കിയത്. അപ്പൊ അവർക്ക്
പക്ഷെ അവർ വീഡിയോയിലൊക്കെ പറയുന്നത് അവർ ഒരുമിച്ച് പുള്ളിയുടെ കൂടെ തന്നെയാണ് താമസം വർഷങ്ങളായിട്ടെന്ന് പറയുന്നുണ്ടല്ലോ. പക്ഷേ
അത് അവരെ കൊണ്ട് ആരെ പറയിപ്പിക്കുന്നതാണ്.
അവരോട്
ഞാൻ വീഡിയോ, ആ വീഡിയോ കേൾക്കുമ്പോൾ കാണുമ്പോൾ നമുക്കറിയാം അവരെ കൊണ്ട് നിർബന്ധിച്ച് പറയിപ്പിച്ച നോക്കാന്നുള്ള വ്യക്തമായിട്ട് എനിക്ക് മനസ്സിലായി. ഞാൻ കണ്ടിട്ട് എനിക്ക് മനസ്സിലായതാണ്.
ആ ആ ആ ആണോ?
പക്ഷെ
ഈ ചേച്ചിക്ക് ബിസിനസ് ആണെന്ന് പറയുന്നുണ്ടല്ലോ ചേട്ടാ. ബിസിനസ് എന്ന് പറയുന്നുണ്ട്. എന്ത് ബിസിനസ്സാ നിങ്ങളുടെ അവിടെ വന്ന് ചെയ്യുന്നത്? താമസിക്കുന്ന സ്ഥലത്ത് എന്ത്?
ഇല്ല, ബിസിനസ് ഒന്നുമല്ല. ഞങ്ങളിവിടെ പശു വളർത്തുന്നുണ്ട്.
ആ
ഞങ്ങൾ മൂന്നാല് പശുവിനെ വളർത്തി ഞങ്ങൾ സന്തോഷമായിട്ട് ജീവിക്കുകയാണ്.
ആ പിന്നെ പശുവിനെ വളർത്തിയ സന്തോഷമല്ലേ ചേട്ടാ? അത് നല്ല കാര്യമല്ലേ? നമ്മള് ഗോമാതാവല്ലേ അത്?
അതെ, തീർച്ചയായിട്ടും ഞങ്ങൾ സംതൃപ്തരാണ്, കുഴപ്പമില്ല.
ആ ആ ആ പക്ഷെ ഇതിപ്പോ പെട്ടെന്ന് ഓടിപ്പോയപ്പോ അത് ഭയങ്കര നാണക്കേടായല്ലോ ചേട്ടന് ഇങ്ങനെ കാണിക്കുമ്പോ.
ആൾക്കാരാണ്, ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും ഇങ്ങനെയൊക്കെ എന്ന് പറയുമ്പം 3-4 കൊല്ലമായിട്ട് നമ്മൾ
ആ ഈ മകളും, ഈ പറയുന്ന മകളും ഭയങ്കര സപ്പോർട്ടായിരുന്നു. ഈ മകൾ ആദ്യം അച്ഛനെ കാണത്തില്ലാത്ത ഒരാളാന്നൊക്കെ ഞാൻ കേട്ടത് ശരിയാണോ? അങ്ങനെ ഉള്ളതാണോ ഈ മകള്?
അമ്മ ഇവര് പിന്നെ അമ്മയും മക്കളും ഫിലിപ്പുമായിട്ട് യാതൊരു അറ്റാച്ച്മെന്റും ഉള്ളതല്ല. പിന്നെ മകൻ മാത്രമേ ഉള്ളൂ.
ആ.
കാരണം ഫിലിപ്പിന്റെ അമ്മ മാത്രമേ വീട്ടിലുള്ളൂ.
കേട്ടല്ലോ, ഈ സ്ത്രീയുടെ ഇപ്പോഴുള്ള ഭർത്താവ് പറയുന്ന കാര്യങ്ങളാണ്. ഇവരുടെ മകളോ ഇവർ ഒന്നും തന്നെ ഫിലിപ്പുമായിട്ട് യാതൊരു ബന്ധവും ഇല്ല എന്നുള്ളതാണ്. 2024 ഇവർ തമ്മിൽ വേർപിരിയുകയും പിന്നീട് ഇയാളുടെ കൂടെയാണ് ഈ വൈഫ് ജീവിക്കുന്നത് എന്നുള്ളതാണ്. അവിടെ പശുവിനെയൊക്കെ വളർത്തി വളരെ സന്തോഷത്തോടെയാണ് അവർ ജീവിക്കുന്നത് എന്നുള്ളതാണ്. പിന്നെ എന്തിനാണ് ഇപ്പോൾ പുതിയ രീതിയിൽ അവതരിച്ചിരിക്കുന്നത് ഫിലിപ്പിൻ്റെ ഭാര്യയാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഈ അവതാരത്തിൻ്റെ ഉദ്ദേശം എന്നുള്ളതാണ് പലപ്പോഴും ചോദ്യചിഹ്നമായിട്ട് മാറുന്നത്. ഇവർ പറയുന്നത് മക്കളുടെ നിർബന്ധപ്രകാരം മക്കൾക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഫിലിപ്പിനെ വെളുപ്പിക്കാൻ പോയത് എന്നുള്ളതാണ്. എന്ത് തന്നെയായാലും നിങ്ങളുടെ മനസ്സാക്ഷി ഇതെങ്ങനെ സമ്മതിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ എടുത്തിരിക്കുന്ന പെൺകുട്ടിയുടെ അതേ പ്രായം, അല്ലെങ്കിൽ ആ പെൺകുട്ടിയെ പോലെ മറ്റൊരു പെൺകുട്ടിയാണ്, അതിനേക്കാളും പ്രായം കുറഞ്ഞൊരു പെൺകുട്ടിയാണ് 16 വയസ്സായ ഈ ഇര എന്ന് പറയുന്നത്. ആ കുട്ടി അനുഭവിച്ച ക്രൂരമായ പീഡനത്തിന് ആരുത്തരം പറയും? നിങ്ങളുടെ മനസാക്ഷിയോട് ചോദിക്കും, നിങ്ങൾ ചെയ്യുന്നത് തെറ്റല്ലേ? തീർച്ചയായിട്ടും ഇതെല്ലാം കേട്ട് പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. Thank.